ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ പുതുക്കരി 16-ാം വാർഡ് മെമ്പർ മനുമോൻ ഇങ്ങനെയൊക്കെയാണ്. 5 ആണ്ടുകളായി മുടക്കമില്ലാതെ തുടരുന്ന സത്കർമ്മം. എല്ലാ ഓണക്കാലത്തും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും മറ്റു സാധുക്കൾക്കുമൊക്കെ ഓണക്കിറ്റുകളും ഓണപ്പുടവയും. ഇതില്ലെങ്കിൽ ഇവരെയും കൊണ്ടൊരു യാത്ര പോകലാണ്. ഇക്കുറി ഹരിതകർമ്മ സേനാംഗങ്ങളും തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളും അടങ്ങുന്ന 50 അംഗ സംഘമാണ് കേരളത്തിലെ തന്നെ പുണ്യസ്ഥലികളും ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളുമൊക്കെ സന്ദർശിച്ചു മടങ്ങിയത്. മനുമോന് നന്ദി പറഞ്ഞ് പെൺസംഘം.
എൻ്റെ 5 വർഷ കാലാവധി തീരുന്ന ഈ വേളയിൽ എൻ്റെ വാർഡിലെ തൊഴിലുറപ്പ് ജീവനക്കാരെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും കൊണ്ടൊരു ഉല്ലാസയാത്രയാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരുക്കിയിരിക്കുന്നത്. വളരെ സന്തോഷമായ ഒരു കാര്യം ആണ് ഇത്. അവരുടെ ഇഷ്ടപ്രകാരമുള്ള ഒരു ഉല്ലാസയാത്രയാണ്. എല്ലാ വർഷവും ഞാൻ ഓരോരോ പരിപാടികൾ ഇവർക്ക് വേണ്ടി, തൊഴിലുറപ്പ് ജീവനക്കാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ വർഷവും അവരുടെ ഇഷ്ടപ്രകാരമുള്ള സ്ഥലങ്ങളിലാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വെറ്റിക്കോട് നാഗക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, കാട്ടിൽ മേക്കതിൽ, സാമ്പ്രാണിക്കുടി മൺറോതുരുത്ത്, കാപ്പിൽ ബീച്ച് വഴി ചിറയിൻകീഴാണ് ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എല്ലാം ദൈവകൃപയെന്ന് മനുമോനും.